നമസ്കാരം ബിനോയ് ചേട്ടാ. നമ്മൾ പരിചയപ്പെടുന്ന കാലഘട്ടത്തിൽ ബിനോയ് ചേട്ടൻ luxury പ്രൊജക്റ്റുകൾ ചെയ്യുന്ന ഒരു ബിൽഡറായിരുന്നു. കേരളത്തിന്റെ അങ്ങോളം മുതൽ ഇങ്ങോളം വരെ ഒരുപാട് പ്രൊജക്റ്റുകൾ, 5 കോടിയുടെയും 6 കോടിയുടെയും ഒക്കെ വീടുകൾ ഉണ്ടാക്കുന്ന ഒരുപാട് പ്രൊജക്റ്റുകൾ ബിൽടെക്കിന്റെ അണ്ടറിൽ ബിനോയ് ചേട്ടൻ ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ബിനോയ് ചേട്ടന്റെ വർക്കുകൾ ഭയങ്കര എന്താ പറയുക, വ്യത്യസ്തമായ വർക്കുകൾ ഉള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്തനായൊരു സംരംഭകനും കൂടിയായിരുന്നു ബിനോയ് ചേട്ടൻ. പക്ഷെ 2-3 വർഷമായിട്ട് ബിനോയ് ചേട്ടൻ എപ്പോഴും പറയുന്നുണ്ട്, വീട് പണിയൊക്കെ ഞാൻ നിർത്തി, ഇപ്പം ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന പ്രോപ്പർട്ടി മാനേജ്മെന്റിലേക്കാണെന്ന്. ആദ്യം എനിക്ക് കേട്ടപ്പോൾ propertymanagement എന്താണെന്ന് മനസ്സിലായില്ലെങ്കിലും, കാരണം നമ്മൾ അത്രയും ചിന്തിക്കുന്നില്ല. പിന്നീട് നമ്മുടെ പല ഡിസ്കഷൻസിൽ നിന്നും എനിക്ക് മനസ്സിലായി എന്താണ് propertymanagement എന്നുള്ളത്. അപ്പം നമ്മളൊരു പ്രോപ്പർട്ടി, നമ്മുടെ അടുത്തൊരാൾ വരികയാണ്, എനിക്കൊരു 10 ഏക്കർ സ്ഥലമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ടൗണിലൊരു 10 സെൻറ്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് ബിനോയ് ചേട്ടൻ്റെ അടുത്തേക്ക് ഒരു ക്ലയൻറ്റ് വരുവാണെങ്കിൽ എന്തൊക്കെ സർവീസുകളാണ് നമ്മൾ അവർക്ക് ചെയ്തു കൊടുക്കുന്നത്?
Thank you അന്ന, ഈ ഒരു ഡിസ്കഷന് നമ്മളിങ്ങനെ ഒരു സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നതിന്.
തീർച്ചയായിട്ടും.
എല്ലാവരും ഫസ്റ്റ് ഓഫ് ഓൾ ഒരു ലേമാൻ ലാംഗ്വേജിൽ ചോദിക്കുന്ന സംഭവമാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും വലിയ വീടുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു? അല്ലെങ്കിൽ ഇപ്പം പറയുകയാണെങ്കിൽ ലാസ്റ്റ് മന്ത് ഞങ്ങളൊരു 6ഓളം വീടുകളുടെ ഹാൻഡിങ് ഓവർ ഉണ്ടായിരുന്നു. അതോടുകൂടി ഓൾമോസ്റ്റ് നമ്മൾ ആ ഒരു സെഗ്മെൻറ്റിൽ നിന്ന് പതിയെ ബൈ പറയുകയാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രൊജക്റ്റ് കൂടെ നടക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അതോടെ കഴിഞ്ഞ്
അല്ല, ഇത് ഏറ്റവും വലിയൊരു കാര്യം, ഒരു സംരംഭകൻ സക്സസ്ഫുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ നിന്നും ക്വിറ്റ് ചെയ്യാന്ന് പറയുന്നത് വലിയൊരു തീരുമാനമാണ്.
ക്വിറ്റ് ചെയ്തിട്ട് നമ്മൾ കുറച്ചുകൂടി ഒരു ലാർജ് സ്കെയിലുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലേക്കാണ് പോകുന്നത്. കാരണം നമുക്ക് കേരളത്തോടൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. നമ്മളെല്ലാം ഇവിടെ ജീവിച്ച് ഒരു നാൾ മരിച്ചു പോകും. അപ്പം പക്ഷേ എന്നാലും നമ്മൾ ചെയ്ത കുറേ പ്രോജക്റ്റുകൾ മറ്റുള്ളവർക്ക് ജോലി കൊടുക്കുന്നതും അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് സാമ്പത്തികപരമായ ഉന്നമനം കൊടുക്കുന്നതും അതിനോടൊപ്പം ഒരു ചിലപ്പോൾ ഒരു നാടിന്റെ ഉന്നമനത്തിന് തന്നെ ആ ഒരു പ്രോജക്റ്റ് കാരണമാകുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ ഞങ്ങൾക്ക് ഈ ലാസ്റ്റ് 10 ഇയേഴ്സിനുള്ളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 4ഓ 5ഓ പേരെ മാത്രം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു വീട് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട് ചിലപ്പോൾ 100 പേർക്കും 200 പേർക്കും അല്ലെങ്കിൽ പരോക്ഷമായിട്ട് അതിൽ കൂടുതൽ ആൾക്കാർക്കും തൊഴിലവസരങ്ങളും അതിനോടൊപ്പം ഒരു നാടിന് ഒന്നാകെ ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുന്ന ഇൻഫ്രാസ്ട്രക്ചറിന്റെ ആവശ്യകതയും ഒത്തിരിയേറെ റിക്വയർമെൻറ്റും ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം പല പ്രൊജക്റ്റുകളും ഉണ്ടായിരുന്നെങ്കിലും ഇപ്പം നമ്മൾ കംപ്ലീറ്റ്ലി ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എന്താണ് പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം അങ്ങനെ ചോദിച്ച പോലെ ഇപ്പം ഒരാൾക്കൊരു ലിമിറ്റഡ് ലാൻഡ് ഉണ്ടെങ്കിൽ ആ ലാൻഡ് ബെയർ ലാൻഡായിട്ടാണ് കിടക്കുന്നതെങ്കിൽ ഞങ്ങളുടെ ഒരു ടീം, ഓൾറെഡി പ്രൊഫഷണൽസ് ആയിട്ടുള്ള ഒരു ടീം അവിടെ പോവുകയും ആ സ്ഥലത്ത് നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് ഡിസൈൻ ചെയ്യുകയും അതിന്റെ കംപ്ലീറ്റ് പ്ലാനിങ് ഇൻ സെൻസ് അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിന്റെ സോയിൽ ടെസ്റ്റ് മുതൽ അതിന്റെ construction ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നവരെയുള്ള complete end to end plannings നമ്മൾ ചെയ്യും. അതിനോടൊപ്പം ഇതിൻ്റെ ഒരു സ്ട്രാറ്റജിക്കൽ അപ്രോച്ച്, നമുക്കിതിനെ എങ്ങനെ പ്രോജക്റ്റിനെ ഒരു പ്രോഫിറ്റബിളായിട്ട് ഒരു വയബിളായിട്ടുള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് മാറ്റാൻ പറ്റും, അതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യും.
മുന്നോട്ട് കൊണ്ടുപോകാം.
ഇങ്ങനെ ഒരു കംപ്ലീറ്റ് പ്രോജക്റ്റ് ഡീറ്റെയിൽഡ് റിപ്പോർട്ടാണ് നമ്മൾ ക്ലയൻറ്റിന് ചെയ്ത് കൊടുക്കുന്നത്.
ഒരു ക്ലയൻറ്റിന് കൊടുക്കും.
ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഒരു 2023-ൽ നമുക്കുണ്ടായ ഒരു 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 ക്ലയൻറ്റ് ഞങ്ങളെ UK നിന്ന് കോൺടാക്ട് ചെയ്യുകയുണ്ടായി. നമ്മുടെ ഏതോ അഡ്വർടൈസ്മെൻറ്റ് കണ്ടിട്ടാണ് ആൾ നമ്മളെ കോൺടാക്ട് ചെയ്തത്. ആൾ വിളിച്ചിട്ട് പറഞ്ഞത്, എനിക്കിങ്ങനെ നാട്ടിൽ, ഞാൻ ഇന്ന സ്ഥലത്താണ്, എനിക്ക് ഈ നാട്ടിൽ ഒരു 1.5 ഏക്കറോളം സ്ഥലമുണ്ട്, ഈ സ്ഥലം എനിക്ക് ഒരു ഫുട്ബോൾ ഗ്രൗണ്ടായിട്ട് മാറ്റണം, അതിന് വേണ്ട ഒരു സപ്പോർട്ട് ചെയ്തു തരാമോ എന്ന് ചോദിച്ചിട്ടാണ് എന്നെ കോൺടാക്ട് ചെയ്തത്.
വിളിക്കുന്നത്.
Is very young person, young ആണ്, യങ് ഏജാണ്, പ്രത്യേകിച്ച് പുള്ളി
ഇപ്പൊ നാട്ടിലെ ട്രെൻഡാണല്ലോ ഫുട്ബോൾ ഗ്രൗണ്ടുകളും ടർഫ് ഉണ്ടാക്കുന്നത്.
കറക്റ്റ് ഒരു ടർഫ് ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് പുള്ളിക്കാരൻ എന്നെ വിളിച്ചത്. അപ്പോൾ ഞാനും എൻ്റെ ടീമും ഒരു സൺഡേ ഞങ്ങളവിടെ വിസിറ്റ് ചെയ്തു, ആ പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്തു. പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ അവിടെയുള്ള പല മീൻസ് പല ഫങ്ഷൻസും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പല കാര്യങ്ങളെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് റിസർച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ആഫ്റ്റർ ഒരു 1.5 വീക്സിന് ശേഷം ഞങ്ങൾ തിരിച്ചങ്ങേരെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഒരുപക്ഷെ നല്ലതായിരിക്കും, അതുകൊണ്ട് പ്രത്യേകിച്ച് ബെനിഫിറ്റ്സ് ഒന്നും അവിടെ ഉണ്ടാവുന്നില്ല.
നാടിനുണ്ടാവുന്നില്ല
ഇതുപോലൊരു വേറൊരു ടർഫ് അവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സെയിം കളിക്കാൻ തന്നെ അവിടെ ഉള്ളൂ, പുറത്തുനിന്നൊരാൾ വന്ന് അവിടെ കളിക്കാൻ പോകുന്നില്ല.
അവിടേക്ക്.
അപ്പം അതിനേക്കാൾ ഒരു ഫെസിലിറ്റി കൊടുത്തെങ്കിൽ അങ്ങോട്ട് മൂവ് ചെയ്യും. സോ നിങ്ങൾക്ക് ബെറ്റർ ഇവിടെ ഒരു AC convention സെൻ്ററാണ്.
ഓ, ഓക്കെ.
ഒരു AC convention സെൻറ്ററും and we are plan for another ഒരു 3 സ്റ്റാർ കാറ്റഗറിയിലുള്ള ഒരു ക്ലബ് ഹൗസും ഒരു വലിയ സ്വിമ്മിംഗ് പൂളും ഒക്കെ കൂടുന്ന ഒരു വലിയൊരു പ്രോജക്റ്റ് ഞങ്ങൾ ഡിസൈൻ ചെയ്ത് ക്ലയൻറ്റിൻ്റെ അടുത്ത് സബ്മിറ്റ് ചെയ്തു. ഞങ്ങൾ സബ്മിറ്റ് ചെയ്ത കാര്യങ്ങൾ ക്ലയൻറ്റ് ആളും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ആയിട്ട് ആലോചിച്ചു. ആലോചിച്ച് വിതിൻ ഒരു 1 വീക്കിനുള്ളിൽ
റിപ്ലൈ വന്നു,
റിപ്ലൈ വന്നു. പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു.
റെസ്പോൺസ് ആയിരുന്നു.
അതിനുശേഷം ഒരു മാസത്തിന് ശേഷം ഞങ്ങൾ
അപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് ഒരു ഫുട്ബോൾ ടർഫ് ഉണ്ടാക്കാൻ വന്ന ഒരു വ്യക്തിക്ക് അവിടെ ഒരു കൺവെൻഷൻ സെന്റർ ഉണ്ടാക്കി കൊടുക്കാമോ എന്നൊരു തീരുമാനത്തിലേക്ക്? കാരണം ഇത് രണ്ടും തമ്മിൽ ഒരു ബന്ധമില്ല. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള റീസൺ എന്താണ്?
അവിടെ ചെന്ന സമയത്ത് പല ഫങ്ഷൻസും NRIകളൊക്കെ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമാണ്. അവരെ സംബന്ധിച്ചോളം ഈ പറയുമല്ലോ, അല്ല അല്ല, അങ്കമാലിയാണ്.
തിരുവല്ലയാണോ?
അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം അവിടെയുള്ള NRIസൊക്കെ പുറത്തുള്ള നാട്ടിൽ പോയി ജീവിക്കുന്ന ആൾക്കാർ അവിടുത്തെ ഫെസിലിറ്റീസൊക്കെ വന്നതിന് ശേഷം അവരുടെ ഏറ്റവും നിയർ ആൻഡ് ഡിയർ വൺസിൻ്റെ സെലിബ്രേഷൻസിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നു.
അങ്കമാലിയാണ്.
ഇവിടെ വരുന്ന സമയത്ത് നമുക്കിവിടെ ഒരു AC convention centre അവിടെ ഉണ്ടായിരുന്നില്ല.
അത് അങ്കമാലിക്കാരെന്ന് പറയുന്നത് എല്ലാം ആഘോഷിക്കുന്നവരാണ്.
ഉള്ളത് തന്നെ അത്ര അഫോർഡബിൾ അല്ലാത്ത വലിയ എക്സ്പെൻസീവായിട്ടുള്ള പ്രോജക്റ്റുകളൊക്കെയാണ് അവിടെ ഉള്ളത്.
ഹൈ എക്സ്പെൻസീവ് ആണ്.
അപ്പം ഞങ്ങൾ ഈ ഒരു സംഭവം സജസ്റ്റ് ചെയ്തപ്പോൾ അവർക്കത് മനസ്സിലായി, അത് they are convinced.
കൺവിൻസ്ഡ് ആയി. ആ.
അന്ന് ഞങ്ങളത് അന്ന് പ്രപ്പോസ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് അവിടെ ഒരു ടർഫായിട്ടോ ചിലപ്പോൾ അത് പുല്ല് പിടിച്ചിപ്പോഴും കിടക്കുകയായിരിക്കും.
ഉം, ഉം, ഉം.
മലയാളികളുടെ ഒരു ട്രെൻഡാണല്ലോ, എന്താണോ അവിടെ ഉള്ളത് അതിന് കണ്ടിന്യൂസ് ആയിട്ട് കുറേ ആൾക്കാർ അങ്ങനെ വന്നങ്ങ് ചെയ്ത് പോകുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു സ്റ്റാഗ്നൻറ്റ് സിറ്റുവേഷനിലേക്ക് പോകും.
കുറേ ഉണ്ടാകും.
പക്ഷേ ഇന്ന് ആഫ്റ്റർ ഒരു 6 മന്ത്സിന് ശേഷം, അതിൻ്റെ ഇനാഗുറേഷൻ കഴിഞ്ഞൊരു 6 മന്ത്സിന് ശേഷം ആളെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എന്ന് എനിക്ക് നാട്ടിലുള്ള അല്ലെങ്കിൽ എൻ്റെ പേരിൽ എനിക്ക് നാട്ടിൽ അറിയപ്പെടുന്നതിനേക്കാൾ 10 ഇരട്ടിയിലധികം ആൾക്കാർ ഇന്ന് എൻ്റെ പ്രോജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. കൂടാണ്ട് എനിക്ക് ഇത്ര ആൾക്കാർക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്,
അത് മാത്രമല്ല നാടിനും നാട്ടുകാർക്കും നല്ല സർവീസ് ആ പ്രോജക്റ്റിൽ നിന്ന് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇത് തന്നെയാണ് എന്നെ നമ്മുടെ ഒരു മൈൻഡ് ചേഞ്ചിന് ഉണ്ടായ റീസൺ.
ലക്ഷ്യം. ഓക്കെ, ഗ്രേറ്റ്.
കാരണം ഇത് ഒരു എക്സാമ്പിൾ, ഇങ്ങനത്തെ കുറേ എക്സാമ്പിൾസ് നമുക്ക് പറയാനുണ്ട് ലാസ്റ്റ് 10 ഇയേഴ്സിനുള്ളിൽ.
ഓക്കെ, അതായത് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കൊരു ഇപ്പം എൻ്റെ നാട് ഇടുക്കിയിലാണ്, അടിമാലിയിലാണ്. എനിക്ക് ഭയങ്കര സന്തോഷം അത് കാരണം നമ്മൾ ഒരേ ജില്ലക്കാരാണ്. അടിമാലി എന്ന് പറയുമ്പോൾ എപ്പോഴും ഞാൻ അവിടുത്തെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് സംരംഭകരില്ലല്ലോ. അപ്പോൾ ഒരു സംരംഭകനെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് അവിടെയുള്ളൊരു ഇവിടെ വന്ന്. എനിക്ക് തോന്നുന്നു നമ്മളിപ്പോൾ കൊച്ചിക്കാരായി, നാട്ടിലുള്ളതിനേക്കാൾ കൂടുതൽ നമ്മളിപ്പോൾ ഇവിടെയാണ്.
കൊച്ചിയിലാണല്ലോ.
അപ്പോൾ എനിക്കിപ്പോൾ നാട്ടിൽ ടൗണിലൊരു 15 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ ഈ 15 സെൻറ്റ് സ്ഥലത്ത് എന്താണോ അവിടുത്തെ അനിവാര്യത, ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ ആ സ്ഥലത്ത് തുടങ്ങാൻ പറ്റുന്ന ടെക്സ്റ്റൈൽസ് ആയിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ അടിമാലി ആളുകളൊക്കെ കുറച്ചുകൂടി ഇപ്പം ഷോപ്പിംഗ് ഒക്കെ കൊച്ചിയിലേക്ക് വന്നു തുടങ്ങി, അപ്പോൾ ചിലപ്പോൾ അവിടെ ഒരു സുദിയോ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഹിറ്റ് ആവുമായിരിക്കും. ഇങ്ങനൊരു പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയാണ് എന്നെ നിങ്ങൾ അപ്രോച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
വെൽ, ആ ലാൻഡിനെ ഏറ്റവും നന്നായിട്ട് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു ടൈമിൽ അല്ലെങ്കിൽ 2025 വരെ യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതല്ല ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു നെക്സ്റ്റ് ഒരു കുറേ വർഷങ്ങളിലേക്ക് നമുക്കതിനെ എങ്ങനെ ക്ലിയറായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു പ്ലാനാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതിനുശേഷമാണ് ഈ പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ്, ഇതിൻ്റെ കോസ്റ്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ ഇപ്പം അന്ന പറഞ്ഞ പോലെ ഇപ്പം ധാരാളം കോർപ്പറേറ്റ്സ് നമ്മുടെ കേരളത്തിൻ്റെ പല ചെറിയ ചെറിയ പട്ടണങ്ങളിലോട്ടും കടന്നു വന്ന സാഹചര്യമാണ്.
തീർച്ചയായിട്ടും, കാരണം ഇപ്പോൾ ട്രെൻഡ്സ് ഒക്കെ എല്ലായിടത്തും ഉണ്ട്.
ട്രെൻഡ്സ് ഉണ്ട്, അങ്ങനെ കോമ്പറ്റീറ്റേഷൻ കുറേ ഉണ്ട്, കുറേ ബ്രാൻഡുകൾ ഇനി വരുന്നുണ്ട്.
അതെ അതെ അതെ,
അപ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ചോളം ഇവർക്ക് വേണ്ടത് ഒരു മോഡേൺ സ്റ്റൈലിലുള്ള അവർക്ക് വേണ്ട ഫെസിലിറ്റീസൊക്കെ ഉള്ള പാർക്കിങ്ങും അതുപോലെ ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ്സും അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു ലൈവ് ആക്ടിവിറ്റിയിൽ കംപ്ലീറ്റ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന ബിൽഡിങ്ങാണ് അവർക്ക് വേണ്ടത്.
ഒരു ബിൽഡിംഗ് ആണ്, പാർക്കിംഗ് ഉണ്ടാവണം.
അപ്പോൾ അത് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പെട്ടെന്നൊരാൾക്ക് അങ്ങനെ അതിൻ്റെ ഒരു ചെയ്തു പോകാൻ പറ്റില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ ഒരു എക്സ്പെർട്ടൈസ് ഇതിനകത്ത് വളരെയധികം വാല്യുബിളായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞങ്ങളിങ്ങനെയുള്ള കോർപ്പറേറ്റ്സുമായിട്ടും അല്ലെങ്കിൽ ഒരു ഇപ്പോഴത്തെ അല്ലെങ്കിൽ വരാൻ പോകുന്ന ട്രെൻഡിനനുസരിച്ച് നമുക്ക് എങ്ങനെ ബിൽഡിംഗ് ഡിസൈൻ ചെയ്യാം, അതെങ്ങനെ ഏറ്റവും എഫക്റ്റീവ്ലി കൺസ്ട്രക്ട് ചെയ്തെടുക്കാം എന്നുള്ളതിനെപ്പറ്റി കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞങ്ങൾക്ക് ഏറ്റവും നല്ലൊരു പ്രപ്പോസൽ ഞങ്ങൾക്ക് അവിടെ തരാൻ പറ്റും. Then ആ പ്രപ്പോസലിനെ നിങ്ങൾക്ക് തീരുമാനിക്കാം whether I need to continue or അവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നുള്ളത്.
ഡ്രോപ്പ് ചെയ്യണോ? ഓക്കെ.
Then continue ചെയ്യുകയാണെങ്കിൽ ഞങ്ങളുടെ ടീം അവിടെ വന്ന് അതിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങളും നോക്കി മനസ്സിലാക്കി പഠിപ്പിച്ച്
പിന്നെ മറ്റേ കല്യാണരാമൻ സിനിമയിൽ പറയുന്ന ഒരു കൊച്ചിന്റെ ജനനം മുതൽ അല്ലേ?
മരണം വരെ എല്ലാ കാര്യങ്ങളും നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റും. അത് അന്നയുടെ പ്രോപ്പർട്ടി ആയിട്ട് അവിടെ കിടക്കും. ഇപ്പോൾ അവിടെ കിടപ്പുണ്ടെങ്കിൽ നാളെ അത് നാട്ടുകാരുടെ ഒരു പൊതു സ്വത്തായിട്ട് മാറ്റാൻ രീതിയിൽ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും.
മാറ്റം. ഓക്കെ.
അതാണല്ലോ നമുക്ക് വേണ്ടത്. എന്നാലല്ലേ നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം അല്ലെങ്കിൽ നമ്മുടെ പട്ടണം വികസിക്കുകയുള്ളൂ.
അതെ അതെ അതെ. അപ്പം ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഈ ഒരു വ്യക്തി, നമ്മളിപ്പോൾ അങ്കമാലിയിൽ പറഞ്ഞ ഈ ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന തുക എന്ന് പറയുന്നത് ടർഫ് പണിയാനാണ്. പക്ഷെ നമ്മളവിടെ പണിതത് ഒരു 3 സ്റ്റാർ കാറ്റഗറിയിലുള്ള ഒരു ക്ലബ് ഹൗസ്, ഒരു സ്വിമ്മിംഗ് പൂള്, ഒരു കൺവെൻഷൻ സെൻറ്റർ.
അതെ.
അപ്പം ഇത് രണ്ടും തമ്മിൽ എമൗണ്ടിലേക്ക് വരുമ്പോൾ വലിയ വ്യത്യാസമുണ്ട്. അതെങ്ങനെയാണ് ഒരു കസ്റ്റമർക്ക് അപ്പോൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നത്?
സി, ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അയാൾക്ക് അതിൽ നിന്ന് റിട്ടേൺ കിട്ടുക എന്നുള്ളത് തന്നെയാണ് അതിനകത്ത്.
അതെ അതെ അതെ.
അപ്പം റിട്ടേൺ കിട്ടുമെങ്കിൽ തീർച്ചയായും ഫണ്ട് ഒരു പ്രശ്നമല്ല.
ഉം, ഉം,
അതിന് പല വഴികളുണ്ട്. ആ രീതിയിൽ അവർക്ക് ആ ഫണ്ട് സോഴ്സ് ചെയ്തെടുക്കാൻ പറ്റും.
ഉം,
പക്ഷേ റിയലിസ്റ്റിക് ആയിട്ടൊരു റിട്ടേൺ കിട്ടാത്തതിന്മേൽ അവരെ സംബന്ധിച്ചോളം എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഒരു റിട്ടേൺ അഷ്വേർഡ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്.
ഉം,
അതിന് പല സോഴ്സ് ഓഫ് ഇതുണ്ട്.
ഉം,
അവർക്ക് ലോൺ എടുക്കാം, അവർക്ക് വേറെ ആൾക്കാരുടെ അടുത്ത് പാർട്ണർ ചെയ്യിക്കാം, അല്ലെങ്കിൽ പുറത്തുനിന്ന് ഒരാളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് വേണമെങ്കിൽ ഇവിടെ കളക്ട് ചെയ്തിട്ട് അവർക്കത് ചെയ്യാം.
ഉം. കൊണ്ടുവരാം.
എനിവേ, നല്ല രീതിയിൽ സ്ട്രാറ്റജിക്കലി ഇൻവെസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ ആഫ്റ്റർ ഒരു 7 ഇയേഴ്സിനുള്ളിൽ
ഇപ്പൊ ഒരുപാട് JV മോഡലുകളൊക്കെ ഒരു ഒത്തിരി പോപ്പുലർ ആയൊരു നാടാണല്ലോ നമ്മുടേത്.
അഷ്വേർഡ് റിട്ടേൺ ഓഫർ ചെയ്യാൻ പറ്റുന്ന പ്രോജക്റ്റുകൾ മാത്രമേ നമ്മൾ ഓഫർ ചെയ്യുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഫണ്ടിങ്ങിൻ്റെ കാര്യത്തിലൊരു പ്രശ്നം വരില്ല.
പ്രശ്നം വരുന്നില്ല. കാരണം ഞാൻ ചിന്തിക്കുന്നത്, ഞാനിപ്പോൾ 15 സെന്റ് സ്ഥലത്ത് ചിന്തിക്കുന്നത് എൻ്റെ കയ്യിലുള്ള ഒരു 10 ലക്ഷം രൂപയ്ക്ക് ഒരു 10 കടമുറിയോ അല്ലെങ്കിൽ ഒരു 5 കടമുറിയുള്ളൊരു ബിൽഡിംഗ് ആയിരിക്കും ഞാൻ ചിന്തിക്കുന്നത്. അവിടെ വന്നിട്ട് എന്നോട് പറയണ ഒരു സിനിമാ തിയേറ്റർ പണിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള തുക ആയിരിക്കില്ല ചിലപ്പോൾ അവിടുത്തെ അനിവാര്യത. അപ്പം അത് ഞാൻ കണ്ടെത്തുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിരിക്കുമല്ലോ.
കറക്റ്റ്. പക്ഷെ നല്ലൊരു പ്രോജക്റ്റ് ഉണ്ടെങ്കിൽ ഫണ്ട് ഓട്ടോമാറ്റിക്കലി വന്നോളും.
പ്രൊജക്റ്റ് ഉണ്ടെങ്കിൽ വന്നോളൂ.
അതാണ് ഇതിൻ്റെ ഒരു ഏതൊരു കൺസെപ്റ്റ് ആണെങ്കിലും, ഇപ്പോൾ നമുക്ക് എന്തൊരു കൺസെപ്റ്റ് വേണമെങ്കിലും കൺസെപ്റ്റ് നല്ലതാണെങ്കിൽ, പ്രോജക്റ്റ് നല്ലതാണെങ്കിൽ, അതിന് ഒരു കറക്റ്റായിട്ടുള്ള ഒരു പ്രോഫിറ്റ് ഷെയറിങ് പ്ലാൻ ഉണ്ടെങ്കിൽ ക്യാപിറ്റൽ is nothing, അത് വന്നോളും.
ഉം ഉം. ഒരു ക്യാപിറ്റൽ. ഓക്കെ ബിനോയ് ചേട്ടാ, വീണ്ടും നമ്മൾ വരുവാണെങ്കിൽ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലേക്ക് കൂടി builtTech ഇപ്പോൾ വീടെന്ന് പറയുന്ന കോൺസെപ്റ്റിൽ നിന്ന് മാറിയിട്ട് ഈ ഒരു കോൺസെപ്റ്റിലേക്ക് കൂടി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഇപ്പം നമ്മൾ ആദ്യമേ സംസാരിച്ച കുറേ ടോപ്പിക്കുകളാണ് ഒരു പ്രകൃതി ലോല പ്രദേശം, പരിസ്ഥിതി ലോല പ്രദേശം, A zone, B zone, C zone എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കളർ സോണുകളെ കുറിച്ചൊക്കെ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പറയുന്ന സോണുകളൊക്കെയുള്ള മലയോര പ്രദേശങ്ങളിലും ബിൽടെക്കിന് പ്രൊജക്റ്റുകൾ സക്സസ്ഫുള്ളി റൺ ആയേക്കുന്ന പ്രൊജക്റ്റുകളും ഉണ്ട്, ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഡെവലപ്മെന്റ് സ്റ്റേജിൽ നിൽക്കുന്ന പ്രൊജക്റ്റുകളും ഉണ്ട്. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഈ ഒരു പ്രൊജക്റ്റുകൾ സാധ്യമാക്കുന്നതും ആ ഒരു പ്രൊജക്റ്റുകളുടെ ഒരു എന്താ പറയുന്നത് സക്സസ് ഉണ്ടാക്കിയെടുക്കുന്നതും?
ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പെർട്ടൈസ് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ആ സ്ഥലത്തിൻ്റെ മൊത്തത്തിലുള്ളൊരു ചരിത്ര പരിശോധനയാണ്. ആ സ്ഥലം നമുക്ക് construction അനുയോജ്യമായ സ്ഥലമാണോ, ആ സ്ഥലത്ത് നമ്മളിത് ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും
ലീഗൽ ഇഷ്യൂസ്,
നിയന്ത്രണം എന്തെങ്കിലും ഉണ്ടോ, ഇതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷൻ നമ്മൾ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് കാര്യം. ഇപ്പം നമ്മളവിടെ പോയി ഒരു ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം ഇടയ്ക്കൊന്ന് സ്റ്റേ വന്നു, അല്ലെങ്കിൽ അനധികൃതമായിട്ട് നമ്മളവിടെ construction നടത്തിയതിന് പേരിൽ
നിർമ്മാണം നടത്തിയതിന്റെ പേരിൽ JCB ഒന്ന് പൊളിക്കേണ്ട വന്നു.
പൊളിക്കേണ്ടി വന്നു. ഇതൊക്കെ നമ്മുടെ എഫേർട്ടും നമ്മുടെ ടൈമും വേസ്റ്റ് ആകുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഹാർഡ് ആൻഡ് ഏൺ മണി നഷ്ടമാകുന്നൊരു കാര്യമാണ്.
നമ്മളെ വിശ്വസിച്ച് തന്നിരിക്കുകയാണ്.
തീർച്ചയായും ഞങ്ങളുടെ എല്ലാ പ്രൊജക്റ്റിലും നമ്മളെ വിശ്വസിച്ച് തന്നെയാണ് ആൾക്കാർ പണം മുടക്കുന്നത്. അതിൽ 100% റെസ്പോൺസിബിലിറ്റി ഞങ്ങൾക്ക് തന്നെയാണ്. അപ്പം ഞങ്ങൾ അതുകൊണ്ട് തന്നെ ഇതിനെപ്പറ്റിയുള്ള കംപ്ലീറ്റ് ലാൻഡിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഇൻഫർമേഷനും കറക്റ്റായിട്ട് എടുത്ത് അതിൻ്റെ മുൻപിലുള്ള ചരിത്രങ്ങളും സർവ്വ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യും. ഈ പ്രോജക്റ്റിൻ്റെ കംപ്ലീറ്റ് ഡോക്യുമെൻസിൻ്റെ ഓരോ കോപ്പിയും ഞങ്ങളുടെ ഓഫീസിലും ഉണ്ടാവും. കാരണം ഏതെങ്കിലും നിമിഷത്തിൽ ഏതെങ്കിലും ആൾക്കാർ ഇതിന് എഗനസ്റ്റായിട്ട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ പറയാൻ പറ്റുന്ന സോളിഡായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വേണം. ക്ലയൻറ്റിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ കീപ്പ് ചെയ്യുക എന്നുള്ളതും ഞങ്ങൾ അവർക്ക് വേണ്ടിയിട്ട് ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുമെന്നുള്ളത്.
എത്ര നാൾ ഈ പ്രോപ്പർട്ടി ഉണ്ടോ അത്രയും നാൾ അവർക്ക് വേണ്ടി നിലകൊള്ളുക.
യെസ്, കാരണം അത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ പല റിസോർട്ട് പ്രോജക്റ്റുകളും hotel പ്രോജക്റ്റുകളും ഇപ്പം അന്ന പറഞ്ഞ പോലെ പരിസ്ഥിതിക്ക് ഏറ്റവും പ്രശ്നമുള്ള സെൻസിറ്റീവാണ് എന്ന് പറയുന്ന പല മേഖലകളിലും ഞങ്ങൾക്ക് ധാരാളം കൺസ്ട്രക്ഷൻസ് നടക്കുന്നുണ്ട്. അവിടെയെല്ലാം ഞങ്ങൾ ഗ്രീൻ സോണിലാണ് ഈ പ്രോജക്റ്റുകളെല്ലാം ചെയ്യുന്നത്. 100% അപ്രൂവലായിട്ടുള്ള പ്രോപ്പർട്ടീസിന്മേലാണ് ഞങ്ങൾ ഈ പ്രോജക്റ്റുകളെല്ലാം റൺ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ഗ്യാരണ്ടി എന്താ വെച്ച് കഴിഞ്ഞാൽ ആർക്കും എപ്പോൾ വേണമെങ്കിലും ഏത് പ്രൊജക്റ്റ് വേണമെങ്കിലും തുടങ്ങാൻ ബിൽടെക്കിൻ്റെ ടീം എപ്പോഴും റെഡിയാണ്. അവർക്ക് പ്രോപ്പർട്ടിയിൽ പ്രൊജക്റ്റ് തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവിധ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ക്രോസ് ചെക്ക് ചെയ്തതിന് ശേഷം അതിന് വ്യക്തമായൊരു പ്രൊജക്റ്റ് പ്ലാനോട് കൂടിയായിരിക്കും നമ്മൾ ഈ പ്രൊജക്റ്റ് അപ്രോച്ച് ചെയ്യുന്നതും തുടങ്ങുന്നതും.
ലോഞ്ച് ചെയ്യുന്നത്.
അതിൻ്റെ കംപ്ലീഷൻ തൊട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായ ഒരു ടൈം ഷെഡ്യൂളും പ്രൈസ് ഷെഡ്യൂളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏത് മേഖലയായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പം മലയോര മേഖലകളൊക്കെ ഉരുൾ പൊട്ടുന്ന അല്ലെങ്കിൽ റെഡ് സോണാണ് ഓറഞ്ച് സോണാണ് എന്നുള്ള ഒരു ധാരണയൊന്നുമില്ല.
അതെ അതെ.
ഇഷ്ടംപോലെ ഗ്രീൻ സോൺ ലാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ്. 100% പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെൻറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. നമുക്കവിടെ construction നടത്തുന്നതിന് ആർക്കും നമ്മൾ തടസ്സപ്പെടുത്തില്ല.
അല്ല, നമുക്ക് അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഇപ്പോൾ ഉരുളി പൊട്ടിയിരിക്കുന്ന സ്ഥലത്ത് ഒരു construction പോലും അനധികൃതമായിട്ട് ചെയ്തിട്ടില്ല. അവർ താമസിക്കുന്ന ഒരു ഗൂഗിൾ മാപ്പിൻ്റെ ഒരു സാധനമൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അവർ വലിയൊരു construction അവിടെ കോറി ഉള്ളത് കൊണ്ടാണ് ഉരുൾ പൊട്ടിയെന്നൊക്കെ പറഞ്ഞൊരു കോൺട്രവേഴ്സി ഒക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പോയ നേരമെങ്കിലും വിട്ട് അങ്ങോട്ട് പോയാൽ ഒരു പ്രോജക്റ്റിലും പ്രോപ്പർട്ടിയിലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരും. എനിക്കൊക്കെ തോന്നാറുണ്ട് മഴ പെയ്യുമ്പോൾ വീട്ടിലിരിക്കുന്നവരെ എപ്പോഴും വിളിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കും കേട്ടോ, പെട്ടെന്ന് എന്തെങ്കിലും. കാരണം നമ്മുടെയൊക്കെ വീടിന് മുകളിൽ വലിയ പാറയും കുന്നുമാണ്.
അതെ, പക്ഷേ അന്ന പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഒരു പരിധി വരെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നത് തിരിച്ച് റിട്ടേൺ നമുക്ക് കിട്ടുന്നുണ്ട്.
കിട്ടും.
പക്ഷേ ഇതൊന്നും അൺടാപ്ഡ് ആയിട്ടുള്ള മേഖലകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ലാൻഡുകളുണ്ട്. അത് പർച്ചേസ് ചെയ്യുക, അവിടെ പ്രോപ്പർട്ടികൾ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ,
പിന്നെ ഇപ്പം പറഞ്ഞ പോലെ ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ കോറി ഖനനങ്ങളും അല്ലെങ്കിൽ ഇതിനെപ്പറ്റിയൊക്കെയുള്ള മുന്നറിയിപ്പുകൾ ഗവൺമെൻറ് തലത്തിലും മറ്റ് അതോറിറ്റിയുടെ കാര്യങ്ങളിലൊക്കെ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും.
പക്ഷെ അതിനകത്ത് കുറച്ചും കൂടെ നമ്മൾ വിജിലൻ്റ് ആയിരുന്നെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ഒക്കെ ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ സാധാരണ താമസിക്കുന്ന ഒരു ലേമാനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര വ്യക്തമായ ധാരണയുണ്ടാവില്ല.
അത്ര ചിന്തിക്കുന്നില്ല അവര്. അതെ,
അപ്പോൾ ഇതിനകത്ത് ഗവൺമെൻറ് എന്ന് പറയുന്ന സിസ്റ്റം തന്നെയാണ് ശരിക്കും വർക്ക് ചെയ്യേണ്ടത്. അത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്ത് ആൾക്കാരെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനകത്ത് മത സാമൂഹിക മേഖലകളിലുള്ള എല്ലാവരും അതിനകത്ത് ഒരേപോലെ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇനിയുള്ള ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമുക്കൊരു പക്ഷേ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം തന്നെ നമ്മുടെ മലയോര മേഖലകളിലൊക്കെ അല്ലെങ്കിൽ ഏറ്റവും പ്രകൃതിപരമായിട്ട് ഗവൺമെൻറ് അനുശാസിക്കുന്ന രീതിയിലുള്ള സസ്റ്റൈനബിൾ ആയിട്ടുള്ള കൺസ്ട്രക്ഷനുകൾ പോസിബിൾ ആയാൽ മാത്രമേ നമുക്ക് ടൂറിസം ഇൻഡസ്ട്രി ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. ടൂറിസം ഇൻഡസ്ട്രി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഒരു ഫോറിൻ മണിയുടെ വരവുണ്ടാവുള്ളൂ.
പറ്റത്തുള്ളൂ, വരവുണ്ടാവത്തുള്ളൂ,
അതുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ നാട്ടുകളിലേക്കും നാട്ടുകാരിലേക്കും ഫണ്ട് എത്തുള്ളൂ.
അതിന്റെ ബെനിഫിറ്റ്സ് കിട്ടത്തുള്ളൂ.
തീർച്ചയായും അത് എത്തുള്ളൂ. അപ്പം ഇത് രണ്ടും ഈക്വലി നമുക്ക് കൊണ്ടുപോയെങ്കിൽ മാത്രമേ ഒരു സസ്റ്റൈനബിൾ ലൈഫ് സ്റ്റൈൽ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഇപ്പം ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ വെക്കുകയും അതിനനുസരിച്ച് ആക്ട് ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പ്രോജക്റ്റിൻ്റെ സ്റ്റോറി ഞാൻ പറയാം. അതായത് ഞങ്ങളുടെ ഒരു റീസെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ 2022 ആ കോവിഡിൻ്റെയൊക്കെ ടൈമിൽ ഞങ്ങൾക്ക് ഹംഗറിയിൽ നിന്നൊരു കോൾ വന്നു. ഞങ്ങളുടെ ഒരു ക്ലയൻറ്റിൻ്റെ ഒരു കോള്.
ഓ,
അപ്പോൾ ആളെ സംബന്ധിച്ചോളം ആൾക്ക് ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു സമാന ചിന്താഗതിയിൽ ചിന്തിക്കുന്ന ആളായതുകൊണ്ട് ആൾക്ക് ടൂറിസം ഇൻഡസ്ട്രിയിൽ ഒരു പ്രോജക്റ്റ് ചെയ്യണം, ആ പ്രോജക്റ്റ് ഒരു അൾട്രാ luxury പ്രോജക്റ്റ് ആയിരിക്കണം എന്ന് നിർബന്ധമുണ്ടായിരുന്നു.
പ്രൊജക്റ്റ് ആയിരിക്കണം. അപ്പം വിഷൻ കറക്റ്റായി. കാരണം അതെ.
ആ വേവ് ലെന്ത് കറക്റ്റായിരുന്നു. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളും വളരെ ഹാപ്പിയായിരുന്നു. ഞങ്ങൾ ആ ഒരു പ്രോജക്റ്റ്, അതായത് ഇത് വളരെ ഒരു സെറൈൻ ആയിട്ട് കിടക്കുന്ന, ഇത് തേക്കടിയിലാണ്.
എവിടെയായിരുന്നു പ്രൊജക്റ്റ്? എവിടെയായിരുന്നു?
തേക്കടിയിൽ ഞങ്ങളുടെ ഒരു ഫസ്റ്റ് പ്രോജക്റ്റായിരുന്നു.
തേക്കടിയിലാണ്.
ആ പ്രോജക്റ്റ് ഒരു കാരണവശാലും പ്രകൃതിയെ ഹാംഫുൾ ആക്കത്തില്ലാത്ത രീതിയിൽ, പ്രകൃതി ഒരു രീതിയിലും ചൂഷണം ചെയ്യത്തില്ലാത്ത രീതിയിൽ കംപ്ലീറ്റ്ലി ഒരു ഗ്രീൻ ബിൽഡിംഗ് ആണ് നമ്മളവിടെ ചെയ്തിരിക്കുന്നത്. സസ്റ്റൈനബിൾ എനർജി ഈ എല്ലാം വെച്ചുകൊണ്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്രോജക്റ്റാണ്.
ഓക്കെ,
അതൊരു 40 റൂംസിൻ്റെ പ്രോജക്റ്റാണ്.
40 റൂമുണ്ട്.
40 റൂം, 40.
ഈ 40 റൂം എങ്ങനെ ഒരു construction ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ 40 റൂം പ്രകൃതിയെ നോവിക്കാതെ ചെയ്യാൻ പറ്റും?
അപ്പം അതിൻ്റെ ആ ഒരു ടെറൈൻ അനുസരിച്ച് ആ ടെറൈനെ ഒരു കാരണവശാലും ബ്രേക്ക് ചെയ്യാതെ ടെറൈനിലെ എങ്ങനെയാണോ അതിനുള്ളിൽ സോയിലും അല്ലെങ്കിൽ റോക്കൊക്കെ ഉള്ളത്, പാറയൊക്കെ ഉള്ളത് അതേപോലെ തന്നെ നമ്മൾ ആ ബിൽഡിങ്ങിനെ മാറ്റിയെടുത്ത് നമ്മൾ അതേ രീതിയിൽ ചെയ്തിരിക്കുന്നത്.
മെയിൻറ്റെയിൻ ചെയ്ത്.
പക്ഷേ ഇപ്പം നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതറിയാൻ പറ്റും, അത് ദുബായിലൊക്കെ ഉള്ള പോലെ തന്നെ ഒരു വലിയ ബിൽഡിങ്ങാണത്.
ഓക്കെ.
പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ഒരു രീതിയിലും പ്രകൃതിയെ ചൂഷണം ചെയ്യാത്ത രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ വന്ന് എൻജോയ് ചെയ്യുന്ന ധാരാളം ഫോറിനേഴ്സ് അവിടെ വരുന്നുണ്ട്. അവരെല്ലാം ഈ പ്രോപ്പർട്ടിയിൽ 100% ഹാപ്പിയാണ്. അതുപോലെ സെയിം ടൈം VVIPs താമസിക്കുന്നുണ്ട്, ഫിലിം സ്റ്റാർസ് താമസിക്കുന്നുണ്ട്, റിപ്പീറ്റഡ് ആയിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട്.
ഓ, ഓക്കെ.
ഇവരെല്ലാം ഇത് വളരെ ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഒരു രീതിയിലും ആ ലാൻഡ് ഡെവലപ്മെൻറ്റിൽ അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടി ഡെവലപ്മെൻറ്റിൽ പ്രകൃതിയെ ഹാംഫുൾ ആകുന്ന രീതിയിൽ ഒന്നും ചെയ്തിട്ടില്ലാത്ത രീതിയിൽ ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഗ്രീനറിയൊക്കെ വളരെ എലഗൻ്റായിട്ട് കൊണ്ടുവന്ന് നല്ലൊരു ഒരു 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 മോഡലാണത്. നല്ല രീതിയിൽ എല്ലാവർക്കും ആഘോഷിക്കാൻ പറ്റുന്ന രീതി.
എനിക്ക് തോന്നുന്നു എൻ്റെ construction നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ വന്നിട്ടുണ്ട്. പക്ഷേ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം വരാൻ പറ്റിയിട്ടില്ല.
ഇപ്പോൾ പക്ഷേ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ പെട്ടെന്ന് ചെന്നാലൊന്നും റൂം കിട്ടത്തില്ല.
അതിന് ഞങ്ങൾ വിനോദ് ചേട്ടനെ വിളിച്ചു പറഞ്ഞിട്ടല്ലേ പോകത്തുള്ളൂ.
അത് അത് നല്ല റഷുണ്ട് അവിടെ.
ഓക്കെ.
ധാരാളം ആൾക്കാർ ഇപ്പോൾ 1 മന്തൊക്കെ റെഗുലറായിട്ട് താമസിക്കുന്ന ആൾക്കാരുണ്ട് അവിടെ.
ഓ ഓ ഓക്കെ.
പിന്നെ പല രീതിയിലുള്ള ബുക്കിങ്ങുകളും അറബ്സ് ക്ലയൻസും ഒക്കെയാണ് അവിടെ ഇത് ചെയ്യുന്നത്.
വരുന്നത്. ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് അങ്ങനെയും construction ചെയ്യാം, പിന്നെ അത് ചെയ്തുകൂടെ, അതല്ലേ നല്ലത്.
മനസ്സിലായി. പിന്നെ തീർച്ചയായിട്ടും
അല്ലാതെ ഇതിപ്പം വന്നിട്ട് ചുമ്മാ നമ്മൾ കുറച്ചെടുക്കുന്നു, നമ്മൾ വെട്ടുന്നു, കുഴിക്കുന്നു, അല്ലെങ്കിൽ മണ്ണ് എക്സ്കവേറ്റ് ചെയ്തുകൊണ്ട് കളയുന്നു. അതിനേക്കാളൊക്കെ എപ്പോഴും നല്ലത് പ്രകൃതി എങ്ങനെയാണോ നിലനിൽക്കുന്നത് അതേ രീതിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൊജക്റ്റുകളുണ്ടാവും.
അതേ രീതിയിൽ തന്നെ.
അതിനോടൊപ്പം തന്നെ നമുക്കൊരു ഒരു ഒരു ഫീൽ ഗുഡ് ഫാക്ടർ നമ്മുടെ മനസ്സിലുണ്ടാവും. നമ്മളും ഫ്യൂച്ചറിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പ്രകൃതിയെ ഒന്നും ഹാംഫുൾ ചെയ്യാതെയാണ് നമ്മൾ ആ പ്രൊജക്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത് എന്നുള്ളത്.
ഓക്കെ.
അപ്പം അതൊരു സക്സസ് സ്റ്റോറിയാണ് നമ്മളുടെ.
ഓക്കെ. ഇതുപോലെ അടുത്ത പ്രൊജക്റ്റ് എവിടെയാണ് നടക്കുന്നേ?
നമുക്ക് പല സ്ഥലങ്ങളിലും പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട്. മൂന്നാർ തന്നെ 2-3-4 പ്രോജക്റ്റ് ഇപ്പോൾ ഉണ്ട്. അതുപോലെ ആലപ്പുഴയുണ്ട്. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം പ്രോജക്റ്റുകളുടെ ഡിസ്കഷൻസ് ഉണ്ട്.
അങ്ങോളം ഇങ്ങോളം ഒരുപാട് പ്രൊജക്റ്റ് നടക്കുന്നുണ്ട്.
പല പ്രോജക്റ്റുകളും നടക്കുന്നുണ്ട്. നമുക്ക് എല്ലാ പ്രോജക്റ്റും നമ്മൾ ചെയ്യുന്നില്ല. നമ്മളെ സംബന്ധിച്ചോളം നമ്മളിപ്പോൾ എപ്പോഴും ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് മുഴുവൻ ചെയ്യാൻ നമുക്ക് പറ്റില്ല. പക്ഷേ നല്ല പ്രോജക്റ്റുകൾ നമ്മുടെ നാട്ടിലുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സർവീസ് റിലേറ്റഡുള്ള എല്ലാ സപ്പോർട്ട്സും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട് ആസ് എ കൺസൾട്ടൻസി എന്നുള്ള രീതിയിൽ.
ഓക്കെ.
അതും വൈഡ്ലി അക്സെപ്റ്റഡ് ആണ്. അത് ഞങ്ങൾ പല സ്ഥലങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്യുന്ന ഒരു തിരക്കിലുമാണിപ്പോൾ.
ഓക്കെ, സന്തോഷം. അതിനി മുന്നോട്ട് കൂടുതൽ കൂടുതൽ വരട്ടെ. ബിൽടെക്കിന്റെ പേരിനി എല്ലായിടത്തും എല്ലാ ജില്ലയിലും എല്ലാ മേഖലയിലും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you Anna.
Okay.